ഹരേ കൃഷ്ണ ഹരേ മാധവ, ജയ് ശ്രീ രാധേ രാധേ. എല്ലാ ഹരിപ്രിയർക്കും സ്നേഹവന്ദനം. ഹരേ കൃഷ്ണ. ദ്വാപരയുഗത്തിൽ ഗോകുലത്തിൽ വെച്ച് അമ്മ യശോദാദേവിയും ഗോപികമാരും നിത്യവും ചൊല്ലിയിരുന്ന ശ്രീകൃഷ്ണ രക്ഷാകവചം ഇന്ന് നമുക്ക് നമ്മുടെ മക്കൾക്ക് വേണ്ടിയും നമ്മുടെ സ്വയരക്ഷയ്ക്ക് വേണ്ടിയും നിത്യവും ജപിക്കാവുന്നതാണ്. ഉണ്ണിക്കണ്ണൻ ചെറിയ കുട്ടിയായിരുന്നപ്പോൾ കംസനും അതുപോലെ കംസൻ്റെ ആളുകളും പൂതനയും എല്ലാവരും കംസൻ വിട്ടിരുന്നതാണ് ഉണ്ണിക്കണ്ണനെ കൊല്ലുവാനായിട്ട്. പക്ഷേ അതിൽ നിന്നെല്ലാം രക്ഷ നേടിയത് ഈ ശ്രീകൃഷ്ണ രക്ഷാ കവചമന്ത്രമാണ്. ഇത് നമ്മളെ എങ്ങനെയാണ് രക്ഷിക്കുന്നത്, അല്ലെങ്കിൽ നമുക്കെങ്ങനെയാണ് രക്ഷ തീർക്കുന്നത്? നമ്മുടെ ശരീരത്തിൻ്റെ ഓരോ അവയവങ്ങളെയും രക്ഷിക്കാനായിട്ട് ഭഗവാൻ ഓരോരോ അവതാരങ്ങൾ എടുത്തിട്ടുണ്ട്. ആ അവതാരങ്ങളെല്ലാം നമ്മൾ ദിവസവും ജപിക്കുമ്പോൾ നമ്മുടെ കൂടെ കവചമായിട്ട് വന്ന് നമ്മളെ രക്ഷിക്കും. ശ്രീകൃഷ്ണ രക്ഷാകവചം. ശ്രീ ഗോപ്യ ഊജു, ഗോപിക പറഞ്ഞു എന്നാണ്. നമ്മൾ നിത്യവും ജപിക്കുമ്പോൾ ഇങ്ങനെ പറയണമെന്നൊന്നുമില്ല, ഈ ശ്ലോകം മാത്രം ജപിച്ചാൽ മതി. ശ്രീകൃഷ്ണസ്തേ ശിരപ്പാതു വൈകുണ്ഠകണ്ഠമേവഹി ശ്വേതദീപപതി കർണൗ നാസികാം യജ്ഞരൂപദൃ നൃസിംഹോ നേത്രയുഗ്മാച ജിഹ്വാം ദശരഥാത്മജഃ അധരാവവതാം തേതു നരനാരായണാ ഋഷി കപോലൗ പാതുതേ സാക്ഷാത് സനകാദ്യാ കലാഹരേ ബാലം തേ ശ്വേതവാരാഹോ നാരദോ ഭൂതലേ വധു ചിന്മുകാം കപിലപ്പാതു ദത്താത്രേയ ഉരോവധു സ്കന്ധൗ ദ്വാഋഷഭപാതു കരൗ മത്സ്യപ്രപാതുതേ ദോർദണ്ഡം സതതം രക്ഷേത് പൃഥുപൃഥുല വിക്രമഃ ഉദരം കമടപാതു നാഭിം ധന്വന്തരീച്ഛതേ മോഹിനീ ഗുഹ്യദേശം ച കടിം ദേ വാമനോ വധു പൃഷ്ഠം പരശുരാമച്ഛ തവോരുർബാദരായണഃ ബലോ ജാനുദ്വയം പാതു ജംഗേ ബുദ്ധപ്രപാതുതേ പാദൗ പാതു സഗുൽഫൗ ച കൽക്കിർധർമ്മപതി പ്രഭോഃ. അത് കഴിഞ്ഞിട്ട് ശ്രീ നാരദൻ പറയുകയാണ്, ഇത് ആര് ആർക്ക് കൊടുത്തു, ആരിൽ നിന്നാണ് പിന്നീട് എല്ലായിടത്തേക്കും എത്തിയത് എന്ന് പറയുകയാണ്. ശ്രീ നാരദ ഉവാച സർവരക്ഷാകരം ദിവ്യം ശ്രീകൃഷ്ണകവചം പരം ഇദം ഭഗവതാ ദത്തം ബ്രഹ്മണേ നാഭിപങ്കജേ ബ്രഹ്മണ ശംഭവേ ദത്തം ശംഭുർദുർവാസസേ ദദൗ ദുർവാസോ ശ്രീ യശോമത്യൈ പ്രാതാ ശ്രീനന്ദമന്ദിരേ.
ഈ സർവരക്ഷയുമരുളുന്ന ദിവ്യമായ അല്ലെങ്കിൽ രഹസ്യമായ ഈ ശ്രീകൃഷ്ണ കവചം ഭഗവാൻ ബ്രഹ്മാവിന് ഉപദേശിച്ചു കൊടുത്തു. ബ്രഹ്മാവ് ശിവനും ശിവൻ ദുർവാസാവ് മഹർഷിക്കും കൊടുത്തു. ദുർവാസാവ് മഹർഷി യശോദാ മാതാവിന് കൊടുത്തു. യശോദാ മാതാവ് അത് നന്ദകാവിലെ അല്ലെങ്കിൽ ആ ഗോകുലത്തിലെ എല്ലാവർക്കും, ഗോപികമാർക്ക് പ്രത്യേകിച്ച് ഗോപന്മാർക്കും എല്ലാ ഗോപി ഗോപന്മാർക്കും കൊടുത്തു. ഗോപികമാരും യശോദാദേവിയുമാണല്ലോ ഉണ്ണിക്കണ്ണനെ അങ്ങനെ അത്രയും കാത്ത് സംരക്ഷിച്ചത്. അപ്പം അവരിരുന്ന് ഉണ്ണിക്കണ്ണൻ്റെ രക്ഷയ്ക്കായിട്ട് ദിവസവും ജപിക്കുന്ന മന്ത്രമായിരുന്നു അത്. നമ്മുടെ മക്കൾക്കും നമുക്കും രക്ഷയായി വരട്ടെ. ഹരേ കൃഷ്ണ. ഇതിൻ്റെ അർത്ഥം ഇങ്ങനെയാണ്: ശ്രീകൃഷ്ണൻ നിന്റെ ശിരസിനെ രക്ഷിക്കട്ടെ, വൈകുണ്ഠമൂർത്തി നിന്റെ കഴുത്തിനെ അതായത് ഖണ്ഡത്തെ രക്ഷിക്കട്ടെ, ശ്വേതദീപപതി കാതുകളെ രക്ഷിക്കട്ടെ. ശ്വേതദീപപതിയായ ഭഗവാൻ, ഭഗവാന്റെ ഓരോരോ അവതാരങ്ങളാണ്. യജ്ഞരൂപം ധരിച്ച ഭഗവാൻ മൂക്കുകളെ രക്ഷിക്കട്ടെ. നരസിംഹരൂപം ധരിച്ച ഭഗവാൻ നിന്റെ നേത്രങ്ങളെയും ദശരഥപുത്രനായ ശ്രീരാമചന്ദ്രൻ നിന്റെ നാവിനെയും രക്ഷിക്കട്ടെ. അധരങ്ങളെ നരനാരായണ ഋഷിമാർ രക്ഷിക്കട്ടെ. കവിളുകൾ സാക്ഷാൽ സനകാദികൾ രക്ഷിക്കട്ടെ. നിന്റെ മുടികളെ ശ്വേതവരാഹമൂർത്തി രക്ഷിക്കട്ടെ. നിന്റെ വില്ലുപോലിരിക്കുന്ന ആ പുരികങ്ങളെ നാരദ മഹർഷി രക്ഷിക്കട്ടെ. താടിയെ കപില മഹർഷി രക്ഷിക്കട്ടെ. മാറിടത്തെ ദത്താത്രേയൻ രക്ഷിക്കട്ടെ. തോളുകളെ ഋഷഭദേവൻ രക്ഷിക്കട്ടെ. കൈ തുടങ്ങുന്ന ഭാഗങ്ങളെ മത്സ്യമൂർത്തി രക്ഷിക്കട്ടെ. രണ്ട് കൈകളെയും വീരനായ പൃഥുമഹാരാജാവ് രക്ഷിക്കട്ടെ. വയറിനെ കൂർമ്മമൂർത്തി രക്ഷിക്കട്ടെ. നാഭി ധന്വന്തരി ഭഗവാൻ രക്ഷിക്കട്ടെ. ഗുഹ്യദേശം മോഹിനി രൂപധാരിയായ അല്ലെങ്കിൽ ആ ഭഗവാന്റെ മോഹിനി രൂപം രക്ഷിക്കട്ടെ. അരക്കെട്ടിനെ വാമനൻ രക്ഷിക്കട്ടെ. പുറംഭാഗത്തെ പരശുരാമനും തുടകളെ വ്യാസഭഗവാനും ബലരാമൻ മുട്ടുകളെയും രക്ഷിക്കട്ടെ. ബുദ്ധഭഗവാൻ കണങ്കാലിനെയും കൽക്കി ഭഗവാൻ പാദങ്ങളെയും പാദത്തിൻ്റെ അടിഭാഗത്തെയും രക്ഷിക്കട്ടെ. അങ്ങനെ ഭഗവാന്റെ പല പല അവതാരങ്ങൾ ഓരോ ഭാഗത്തെയും രക്ഷിക്കാനായിട്ട് നമുക്ക് ചുറ്റും സംരക്ഷണം തീർക്കട്ടെ. നമുക്ക് ചുറ്റുമൊരു കവചമായി എപ്പോഴും ഈ നാമം ജപിക്കുമ്പോൾ ഭഗവാന്റെ ഈ അവതാരങ്ങളെല്ലാം നമുക്ക് ചുറ്റും കവചമായിട്ടുണ്ടാവും. എല്ലാവരും ദിവസവും ജപിക്കുക. ഹരേ കൃഷ്ണ.